ഹലോ, എല്ലാവരൊക്കെ എന്ത് ചെയ്യും? സ്കൂളൊക്കെ കഴിഞ്ഞ് ഓക്കെ ആണോ? ഹലോ ഫരീദ, ഹായ്. ആ ഫസ്റ്റ് ആണല്ലോ, നേരത്തെ സ്കൂളൊക്കെ കഴിഞ്ഞ് വന്നോ? ഉം, ഹായ് ഡാ. സൂപ്പർ സ്റ്റാർ ഹായ് ഡാ ഫരീദ. ആ ന്യൂ ഗേൾ ഹായ് ഡാ. ഉം, എല്ലാവരും സ്കൂളിലൊക്കെ പോയവരാരൊക്കെയാ? അതോ എല്ലാരും? കുറച്ച് പേർക്കൊന്നും സ്കൂൾ തുറന്നില്ല അല്ലേ? കുറച്ച് പേർക്ക് സ്കൂൾ തുറന്നായിരുന്നല്ലേ? ദിയ ദിയ ആ ദിയ. ഞാനേ നിങ്ങൾക്ക് ബുക്ക് എടുത്തണോന്ന് പക്ഷെ അടുത്ത പ്രാവശ്യം ലൈവ് വരുമ്പം ഞാൻ പോയെന്നോ? ഓക്കേടാ, ഓക്കെ ഓക്കെ. ആ ഇന്ന് സ്കൂള് തുറന്നായിരുന്നു. ആ, ഞാൻ കണ്ടായിരുന്നു, ഗ്രൂപ്പിനകത്ത് കണ്ടായിരുന്നു. ദിയയ്ക്കും പോയായിരുന്നു അല്ലേ? ഉം. അപ്പം ആ, അടുത്ത പ്രാവശ്യം ലൈവ് വരുമ്പം നിങ്ങളുടെ എല്ലാവരും ഐഡിയുടെ പേരും നിങ്ങളുടെ പേരും എഴുതി വെക്കുക. ഞാനിങ്ങനെ മറന്നു പോകും ചിലപ്പം കേട്ടോ. കുറച്ച് ഗ്രൂപ്പിലുള്ള കുറച്ച് പേരൊക്കെ എനിക്കറിയാം. Fathima back Fathima back to school give അവേയുടെ എനിക്ക് രണ്ട് പൗച്ചൂടെ വരാനുണ്ട്. അതുകൂടെ കഴിഞ്ഞിട്ട് ഞാൻ സെറ്റാക്കാം. കാരണം വെച്ചാൽ എൻ്റെ ഫോൺ ശരിയല്ലാത്തതുകൊണ്ട് ഞാനത് ഓ- വേറെ ഇതിൽ നിന്ന് ഓർഡർ ചെയ്തത്, അത് വന്നില്ല. എന്താണെന്ന് അറിയത്തില്ല. എനിക്കൊന്ന് ഇന്നലെ സൺഡേ ഒക്കെ ആയതുകൊണ്ടാണോ എന്ന് അറിയത്തില്ല. ഇന്ന് വരേണ്ടതായിരുന്നു, പക്ഷെ വന്നില്ല ഇതുവരെ. ഇവിടെ ഇടയ്ക്ക് ഭയങ്കര മഴയായിരുന്നു. ഇനിയിപ്പം അതുകൊണ്ടൊക്കെ ആണോ എന്നറിയത്തില്ല. അപ്പം അത് കഴിഞ്ഞ് ഓക്കെ ആക്കാം കേട്ടോ. അപ്പോൾ സ്കൂൾ തുറന്നിട്ട് എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു? ഞാൻ ഇനിയും ഗീവ് അവേ ചോദിക്കില്ല. ഓക്കെ, സാരമില്ല, മോക്ക് കിട്ടിക്കോളൂ ഒരു ദിവസം കേട്ടോ. ഹായ് ഡാ craft ഇല്ലാൻ. ആ ഞാൻ ആ ആ അച്ഛാ, ആ ഞാൻ വേറെ ഏതാണ്ട് ഓർത്തോണ്ടിരുന്നു. ആ ആ ഹായ് ഡാ. ഹായ് craft ലാൻഡിൻ്റെ പേരെന്നായിരുന്നു? അയ്യോ, ഞാൻ നിങ്ങളെല്ലാം പേര് എഴുതി വെക്കണം, ഞാൻ മറന്നു പോകും കേട്ടോ. ക്രാഫ്റ്റി ലാൻഡിൻ്റെ എന്തുവായിരുന്നു? ഓ, ദിയാന്നല്ലേ? ദിയാന്നായിരുന്നോ? അല്ലല്ലോ, ദിയാന്നല്ലേ. ഞാൻ ഇനിയും ഗീവ് അവേ, ഞാനും ഇനി ഗീവ് അവേ അങ്ങനെ വെച്ചേ. ചേച്ചി വിന്നേഴ്സിനെ എപ്പോഴും അനൗൺസ്? വിന്നേഴ്സിനെ ഞാനൊന്നും നോക്കിയില്ലടാ, എനിക്ക് സമയം കിട്ടുന്നില്ലായിരുന്നു. ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഞാൻ ആ ബാക്ക് ടു സ്കൂളിൻ്റെ രണ്ട് പൗച്ചൂടെ വരാണ്ട്, അതുകൂടെ വന്ന ശേഷം ഞാൻ ബാക്ക് ടു സ്കൂളിനെ അനൗൺസ് ചെയ്യാം കേട്ടോ. അത് ഞാൻ വരാത്തോണ്ട് പിന്നെ അത് കാണിച്ച ശേഷം അനൗൺസ് ചെയ്യാന്ന് വെച്ചോണ്ടിരിക്കുവായിരുന്നു. ഉം, വന്നില്ല ഇതുവരെ. അതെന്താണെന്ന് അറിയത്തില്ല. സാധാരണ അങ്ങനത്തെ താമസിക്കുന്നതല്ല, ഇപ്രാവശ്യം എന്താണ് താമസിക്കുന്നത്? സാധാരണ എൻ്റെ ഗീവ് എല്ലാം അനൗൺസ്മെന്റ് മന്ത് തീരുന്നതിന് മുമ്പ് തന്നെ എല്ലാം തീരുന്ന, പക്ഷെ ഇപ്രാവശ്യം ഉം, സുഖമാണോ? ആ സുഖമാടോ, കുഴപ്പമൊന്നുമില്ല.
സനൂജ ഹായ്ഡാ. സ്കൂളിൽ പോയായിരുന്നോ? ഒത്തിരി പേര് സ്കൂളിൽ പോയെന്നറിയാം. കുറച്ച് പേർക്ക് അവധിയാണെന്നറിയാം. മഴയൊക്കെ കാരണം കുറച്ച് പേരുടെ സ്കൂളൊക്കെ ഇതായിരിക്കും, ക്യാമ്പായിരിക്കും അല്ലേ? ഞാനും സ്കൂളൊക്കെ പഠിച്ച സമയത്ത് ഈ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ സ്കൂളും ക്യാമ്പായിട്ടൊക്കെ വെക്കുമായിരുന്നു. ഉം. എടാ, ചാനലും craft വീഡിയോസ് ഇടാറുണ്ടോ? ഓക്കെ ഓക്കേടാ. ആ പോയോ എന്നാ? ഓക്കെ. അപ്പോൾ പുതിയ കൂട്ടുകാരെ കിട്ടിയോ അതോ പഴയ കൂട്ടുകാരൊക്കെ തന്നെ? കൂടാതെ പുതിയ പിള്ളേരൊക്കെ വന്നോ? എങ്ങനെ ഉണ്ടായിരുന്നു? ടീച്ചേഴ്സൊക്കെ പുതിയതാണോ? പഠിപ്പിച്ചു തുടങ്ങിയോ? എനിക്ക് സ്കൂളുണ്ടെന്നോ? ആ ഓക്കെ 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 ഓക്കെ. ഒത്തിരി പേരൊക്കെ ഉണ്ട് സ്കൂൾ, ഒത്തിരി പേരുടെ തുറന്നു, കുറച്ച് പേരുടെയൊക്കെ പഴയ പഴയ തന്നെ. Okay okay okay. അപ്പം ആർക്കൊക്കെ എന്താ ടീച്ചേഴ്സ് മാറി ആരുടെങ്കിലും? ഞങ്ങളൊക്കെ പണ്ട് സ്കൂളിൽ പഠിച്ചപ്പോൾ ടീച്ചേഴ്സ് മാറുന്ന ഒരു വലിയ പ്രശ്നമായിരുന്നു. നമ്മളിപ്പോൾ ഒരു ടീച്ചറുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വരുമ്പോഴത്തേന് ഈ വലിയ ദേഷ്യപ്പെടുന്ന വലിയ ടീച്ചറാണോ? ഇപ്പോഴൊന്നും അടി ആരെയും അടിക്കാറൊന്നുമില്ലല്ലോ, വടിയൊന്നും എടുക്കാറില്ല. ഞങ്ങളുടെയൊക്കെ സമയത്ത് വടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ അപ്പം അയ്യോ ഒത്തിരി അടിക്കുന്ന സാറാണോ എന്നൊക്കെ വടിയും കൊണ്ടൊക്കെ സാറുമാരും ഒക്കെ വരുന്നത്, ടീച്ചേഴ്സൊക്കെ വരുന്നുള്ളൂ. ഇപ്പം പിന്നെ അങ്ങനെ വടിയൊന്നും ഇല്ലല്ലോ, നിങ്ങൾക്ക് ആർക്കും പേടിക്കണ്ടോ? ഇപ്പൊ വടിയെടുത്ത കേസാകത്തില്ലേ അല്ലേ? പണ്ട് സ്കൂളിലൊക്കെ ഇതൊക്കെ വലിയ കോമൺ കാര്യമാണ്. ഉത്തരം പറഞ്ഞില്ലേ കൈക്ക് എന്തായാലും അടി കിട്ടുമായിരുന്നു കേട്ടോ. ഇപ്പൊ അതൊക്കെ തീർന്നിട്ട് എനിക്കൊന്ന് കുറേ നാളായല്ലേ. ആ അപ്പൊ അങ്ങനെ ആരാ പറഞ്ഞേ ഞങ്ങൾക്ക് അടി കിട്ടും? അടി കിട്ടാറുണ്ടോ അണ്ണാ? ആ ഞങ്ങളുടെ സമയം ഇപ്പൊ എനിക്ക് തോന്നുന്നു അങ്ങനെ സ്കൂളിൽ റൂൾസ് ഇല്ലേ ഇങ്ങനെ വടിയെടുക്കൽ അങ്ങനെ എന്തൊക്കെ ഉള്ള പോലെ എനിക്ക് തോന്നി. അതുകൊണ്ടാ ചോദിച്ചേ. അതുകൊണ്ടാ ചോദിച്ചാൽ ചിലപ്പം വടിയില്ലായിരുന്നോന്ന്. ആ ഞങ്ങൾക്ക് അടിയൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. ഉം. ലേറ്റ് ആയോന്നോ? ഷാഹബാൻ, ഇല്ല ഇല്ല ഇല്ല, ലേറ്റ് ആയില്ല, ലേറ്റ് ആയില്ല. ഞാൻ നിങ്ങൾ ഈ പറഞ്ഞ സമയം ആയതുകൊണ്ട് ഞാൻ ഫൈവ് തേർട്ടിക്ക് വന്നത്, അല്ലെങ്കിൽ ഈ ഫൈവ് തേർട്ടിക്ക് ഞാൻ വരത്തില്ലായിരുന്നു. ഇത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോഴാടാ ഫ്രീ ആവുന്നത്? ഈ ഫൈവ് തേർട്ടി കഴിഞ്ഞാൽ ഞാൻ ഒരു ഫൈവ് ഓ ക്ലോക്ക് ഒക്കെ ഫോർ തേർട്ടി ഒക്കെ ആകുമ്പോൾ ജസ്റ്റ് കുറച്ച് നേരം ഒന്ന് കിടക്കുന്ന സമയം. വേറെ ഒന്നും കൊണ്ടല്ല, ഇവിടെ എല്ലാവർക്കും ട്യൂഷനുണ്ട്. അതൊക്കെ കഴിഞ്ഞ് വന്ന് വരുമ്പോഴത്തേന് പിന്നെ അത് ഇത് കഴിഞ്ഞ എപ്പോഴാ പോവാണോടാ? എയ്റ്റ് പി എമ്മോ? Okay okay. Eight P M ആർക്കൊക്കെ ഫ്രീ ആണ്? എയ്റ്റ് പി എം ഫ്രീ ഉള്ളവർ ആരൊക്കെ ഉണ്ടെന്ന് പറയണേ. ഞാനപ്പം അതുകൊണ്ടാണ് വരുന്നത്. സനു ചേച്ചി ഒരു ബിഗ് കാര്യം ഉണ്ട്. എൻ്റെ രണ്ട് ബെസ്റ്റ് ഫ്രണ്ട് എല്ലാ ക്ലാ എൻ്റെ ക്ലാസ്സിലാണ്, ഫോർ ഇയർ ഫ്രണ്ട്ഷിപ്പാണ്, പിന്നെ ഒരാൾ സെവൻ ഇയറും. ചേച്ചി ഒരു ബിഗ് കാര്യമുണ്ട്, എൻ്റെ രണ്ട് ബെസ്റ്റ് ഫ്രണ്ട് എൻ്റെ ക്ലാസ്സിൽ ആണ്. ഓ ഓക്കെ ഓക്കെ. മൊത്തം ബെസ്റ്റ് ഫ്രണ്ട്സ് രണ്ടുപേരും മോടെ ക്ലാസ്സിൽ വന്നെന്നാണ് പറഞ്ഞേ? ഏ അപ്പം ഇത്ര നാൾ വേറെ ഏത് ക്ലാസ്സിലായിരുന്നോ? അതാണോ പറഞ്ഞേ സനുജ?
ആ പിന്നെ കുറച്ച് പേർക്കൊക്കെ ഗിഫ്റ്റ് കിട്ടിയെന്ന് അറിഞ്ഞു, അത് വലിയ സന്തോഷം. അപ്പൊ ഗിഫ്റ്റ് കുറച്ച് ഏതായാലും വളരെ കേടുപാടുകളൊന്നും ഇല്ലാതെ നിങ്ങൾക്കൊക്കെ കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പം നിങ്ങളൊക്കെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട് ഒന്ന് രണ്ട് പേരൊക്കെ. അതൊക്കെ ഞാൻ ഇപ്പോഴാണ് കണ്ടു തുടങ്ങിയത്. ഇന്ന് ഇന്നലെ അത് ശരിയായ ഫോണാണ്, അപ്പം അതുകൊണ്ടാണ്. അപ്പം thank you so much. നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയെന്നും സന്തോഷ എന്ന് പറഞ്ഞാലും നന്നായി കേട്ടോ. ഉം. എനിക്കൊരു ഗിവ് അവേ തരാം മോളെ, ഞാൻ നോക്കാം കേട്ടോ. ഞാനിപ്പോൾ ആരെ നോക്കാത്ത, ഞാനിപ്പം കമൻറ്റ്, ഞാൻ ടോപ്പ് കമൻറ്റിലുള്ളവരെ ആയിരിക്കും സെലക്ട് ചെയ്യുന്നത് എന്തായാലും. അപ്പം ഞാൻ പ്ലാൻ ചെയ്യുന്നത് ബാക്ക് ടു സ്കൂളും പിന്നെ എന്തുവാ നമ്മുടെ ഇപ്പോൾ കഴിഞ്ഞ മന്തിൽ മെയ്യിലെ മന്തിലും കൂടെ കൊടുക്കണം എന്നാണ്. പക്ഷെ അതിനെനിക്ക് ഇച്ചിരി സമയം വേണം. എനിക്കിതൊക്കെ നോക്കി ഇതൊരു ഒരു എൻ്റെ ഒരു ഫ്രീ മൈൻഡാട്ടോ. എന്നിട്ട് ഞാൻ ഇത് അനൗൺസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം എന്താ പറയണ്ടേ, നിങ്ങൾക്കറിയാലോ റൂൾസൊക്കെ എല്ലാവർക്കും അറിയാലോ. ഷബ്നം ഫൈവ് നയൻറ്റി എടാ അല്ല ചേച്ചി, ഈ തവണ എല്ലാവരും ക്ലാസ് മാറ്റി പോട്ടെ എൻ്റെ വേണ്ട. ഓ ഓക്കെ ഓക്കെ, ആ ക്ലാസ് മാറ്റി. ആ അത് നന്നായില്ലേ. ഇപ്പൊ ക്ലാസ് മാറ്റുമ്പോൾ സാധാരണ നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ചിലരൊക്കെ നമുക്ക് പിരിഞ്ഞു പോകേണ്ടി വരും കേട്ടോ. ഉം വേറെ ക്ലാസ്സിലായിരിക്കും, പക്ഷെ എന്നാലും നമുക്കൊരു സങ്കടം തോന്നും നമ്മുടെ ഫ്രണ്ട്സ് വേറെ ഇല്ലല്ലോ എന്ന്. ആ എനിക്കൊരു ഗിഫ്റ്റ് പോലും. എടാ ഷബ്നം, റൂൾസ് ഫോളോ ചെയ്താൽ ടോപ്പ് കമന്റർ ആകുക, റൂൾസ് ഫോളോ ആകുക, അതാണ് ഏറ്റവും വലിയ ഇത്. ചേച്ചി എനിക്ക് craft ചാനലാണ്, സോ craft ഐറ്റം എന്താണ്? ഞാൻ അങ്ങനെ ഐറ്റം നോക്കിയെന്നല്ലടാ, ഞാൻ ഓൾറെഡി പ്ലാൻ ചെയ്തിട്ടുണ്ടല്ലോ സാധനങ്ങൾ, അതായിരിക്കും തരുന്നത്. അങ്ങനെ ഞാൻ നോക്കി എല്ലാവർക്കും. പിന്നെ ഇനി ഇനി സാധനങ്ങൾ ഞാൻ ഒന്നും മേടിക്കത്തില്ല, ഓൾറെഡി ഞാൻ ഓർഡർ ചെയ്തു. അപ്പം ആ സാധനങ്ങളായിരിക്കും കൊടുക്കുന്നത്. അത് അത് നമുക്കറിയാലോ കം എന്താണ് റൂൾസ് എന്ന്, ആ റൂൾ അനുസരിച്ച് ചെയ്യുക. വീഡിയോസൊക്കെ സ്കിപ്പ് ചെയ്യാതെ കാണണം. നേരത്തെ എൻ്റെ കുറേ വീഡിയോസൊക്കെ, പണ്ടത്തെ കുറേ വീഡിയോസൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾ കാണുക, സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ലോങ് വീഡിയോസ് കാണണം. ഷോർട്സിനും ലോങ്സിനും ലോങ് വീഡിയോസിനും ഒക്കെ ലൈക്ക് മസ്റ്റാണ്, കമൻറ്റ് ചെയ്യണം. പിന്നെ അതിപ്പോൾ ഒരു ദിവസം കമൻറ്റ് ചെയ്തിട്ട് വെച്ചാൽ കിട്ടത്തില്ല. ഞാൻ ഇനിയും ഗീവ് എന്താണ് വീണ്ടും വീണ്ടും പറയുന്നത് എനിക്ക് മനസ്സിലായില്ല. ആ വീഡിയോസ് കാണാറുണ്ടോ? എനിക്കറിയാം craft ലാൻഡിന്റെ കാര്യം എനിക്കറിയാം, ഞാൻ വേറെ ആൾക്കാരുടെ കൂടെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്. അപ്പം കാണുന്നവരൊക്കെ ഇതിനകത്ത് എന്താ പറയേണ്ടത്, ഒരു ദിവസം കണ്ടുകൊണ്ടല്ല, നമ്മുടെ ഒരു മാസത്തെ ഗീവ് അവേ എന്ന് പറയുമ്പോൾ ഒരു മാസം ഫുള്ള് കാണുന്നവർക്കാണ് കിട്ടുന്നത് കേട്ടോ. ചാനൽ അല്ലടാ, ചാനൽ മോണിറ്റൈസ് ആകാൻ സമയം എടുക്കും. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് മാത്രമല്ല, നമ്മളെ വാച്ച് ടൈമും വേണ്ടേ. അതാ ഞാൻ പറയുന്നത്. ഇപ്പൊ മോണിറ്റൈസ് ആണെങ്കിൽ എനിക്ക് അത്ര പ്രശ്നമില്ല, നമുക്ക് ഇത്ര നമ്മുടെ കയ്യിൽ നിന്നല്ലല്ലോ പൈസ, നമ്മൾ കിട്ടുന്ന പൈസയാന്നൊക്കെ. പക്ഷെ ആ മോണിറ്റൈസ് ആകണ്ടേ, അതുകൊണ്ടാ പറഞ്ഞത്. ലോങ് വീഡിയോസ് കണ്ട് മോണിറ്റൈസ് ആക്കുവാണെങ്കിൽ എനിക്ക് ഇച്ചിരി കൂടെ ഒക്കെ ഗിവ് അവേ നിങ്ങൾക്ക് തരണമെന്നുണ്ട്. പക്ഷെ അതല്ലാതെ തന്നെയാണ് ഞാനിപ്പോൾ തരുന്നത്, അതുകൊണ്ടാ കേട്ടോ. എനിക്ക് ടെഡി ബാഗ് തരുമോ പ്ലീസ്, എനിക്ക് അത് ഭയങ്കര ഇഷ്ടമായി. <laughs> ഞാനെല്ലാ വീഡിയോസ് എനിക്കറിയാം, ഞാൻ ഇതുവരെ ആരെയും നിങ്ങളെയൊക്കെ കുറച്ച് പേരൊക്കെ എനിക്കറിയാം. അപ്പൊ ഞാൻ കുറച്ച് പേരൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് പക്ഷെ ഞാൻ ഇപ്പം പറയുന്നില്ല. ഞാൻ എൻ്റെ മറ്റു ആ ബാക്ക് ടു സ്കൂളിന്റെ ഇതും കൂടെ ഗിഫ്റ്റും കൂടെ വന്ന ശേഷം ഞാൻ നോക്കി പറയാം കേട്ടോ. അപ്പം ഞാൻ പ്ലാൻ ചെയ്യുന്ന എന്റെ സപ്പോർട്ട് ചെയ്യുന്നു. ഓ അവിടെ ഡ്രിൽ മെഷീൻ ഏതാണ്ട് ചലിപ്പിക്കുന്നു. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എന്നെ ലോങ് വീഡിയോസ് എല്ലാം കണ്ട് കാണും. എൻ്റെ വീഡിയോസ് കൂടി കാണാമോ? ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചിലരൊക്കെ കാണാറുണ്ട് കേട്ടോ. എനിക്ക് നോട്ടിഫിക്കേഷൻ വരുന്നൊക്കെ ഞാൻ മിക്കവാറും കാണാറുണ്ട് കേട്ടോ. ചിലർക്കൊക്കെ കമന്റ് അടിക്കാറുണ്ട്. ഇതിൽ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ ഗ്രൂപ്പിനകത്ത് ഇടുന്നവരൊക്കെ മിക്കവാറും ഞാൻ കാണാറുണ്ട്. ഇപ്പം അടുത്തിടയ്ക്ക് ഫോണില്ലാത്തതുകൊണ്ടാ ഞാൻ ഇതാത്തത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ റൂൾസ് അറിയാലോ നിങ്ങൾക്കല്ലേ. ഇന്ന് കുറച്ച് പേരേ ഉള്ളല്ലോ ഈ സമയത്ത്. അപ്പം വന്നാൽ ആരും ലൈവ് വന്നാൽ ആരും കാണത്തില്ല. എല്ലാവരും അല്ലേ പറഞ്ഞ അഞ്ചു മണിക്ക് അഞ്ചരയ്ക്ക് വരണമെന്ന്. ആ എങ്ങനെ വീഡിയോ എടുക്കുന്നത്? ഞാൻ എങ്ങനെ വീഡിയോ എടുക്കുന്ന പറഞ്ഞാൽ എന്താണ് ഉദ്ദേശം? ഫോൺ വെച്ച് സാധാരണ സാധാരണ ഫോൺ വെച്ച് വീഡിയോ എടുക്കുക, തന്നെ താനെ വീഡിയോ എടുക്കുന്നത്. ഇത് മൊളി ഇത് ഓവർ ഹെഡ് ട്രൈപ്പോഡുണ്ട്, അത് വെച്ചെടുക്കാം. പണ്ട് അതില്ല, അതിപ്പോൾ കുറച്ച് നാളായിട്ട് മേടിച്ചിട്ടുള്ളൂ അങ്ങനെ. ഉം. ശബനം ഫൈവ് നയൻറ്റി എന്താടാ എപ്പോഴും ഞാൻ എപ്പോഴും നോട്ട് മേടിച്ചിട്ടില്ല എന്ന് എന്ന് എനിക്ക് മനസ്സിലായി. സ്റ്റാൻഡാണോ? അല്ലടാ, ഇത് ഈ ഈ ടേബിളെ തന്നെ ഫിറ്റ് ആക്കിയിരിക്കുന്ന സാധനം. ഇപ്പൊ ഞാൻ കാണിക്കാം. ഓ, ഞാൻ വീഴാതിരുന്നത് ഇത് ഇതുണ്ട്, ടേബിളെ തന്നെ ഇങ്ങനെ ഫിറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അതിലാ ഞാൻ വീഡിയോ എടുക്കുന്നത്. മറ്റേ വേറൊന്നുമായിരുന്നു ചുമ്മാ ദേ ഈ ഞാനിപ്പോ വെച്ചിരിക്കുന്നത് നമ്മുടെ ചുമ്മാ സെല്ലോ ടേപ്പിന്റെ റോളില്ല, അതിനകത്താ വെച്ച് പണ്ട് ഇടയ്ക്ക് വെച്ചോണ്ടിരുന്നത്. ഉം അത് കാണിച്ചാലോ? ഗ്രൂപ്പിന്റെ ലിങ്ക് അയക്കും. ഇത് ഇതാ, ഇതാണ് കേട്ടോ ഈ ട്രൈപോഡ് എന്ന് പറയും. ഇത് ഇത് കണ്ടോ, ഇങ്ങനത്തെ ഈ ഓവർ ഇതിൽ സ്റ്റാൻഡിൽ ഫിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. അതുകൊണ്ട് കേട്ടോ. എന്താ പറയുക, ഗ്രൂപ്പിന്റെ ലിങ്ക് ഗ്രൂപ്പിന്റെ ലിങ്ക് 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 ഞാൻ പോസ്റ്റ് ഇട്ടേക്കാം. ചേച്ചി എൻ്റെ കസിനാണ് ഫരീദ. എനിക്കറിയാം, ഫരീദയെ അറിയാം. ഉം എത്രയാണോ അതൊന്നും എനിക്കറിയത്തില്ലടാ. ഇതെനിക്ക് ഒരാൾ തന്ന, എൻ്റെ ഹസ്ബൻഡ് എനിക്ക് മേടിച്ചു തന്നു. അപ്പൊ എനിക്ക് എത്ര ഇത് അധികം വിലയുള്ളൂ, കൂടിപ്പോയ ഒരു സിക്സ് ഹൺഡ്രഡ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിനൊക്കെ ഒത്തിരി വിലയുള്ളതല്ല മേടിച്ചത്, നോർമലായിട്ടുള്ള മേടിച്ചത്. ഒത്തിരി വിലകളൊക്കെ ഉണ്ട്, സെവൻ ഹൺഡ്രഡ് എയ്റ്റ് ഹൺഡ്രഡ് ഒക്കെ ഉണ്ട്. ഓവർ ഹെഡ് ട്രൈപോഡ് എന്ന് പറഞ്ഞ സാധനം ചോദിച്ചാൽ എഴുതിയാൽ അതിനകത്ത് പല റേറ്റ് വരും കേട്ടോ. എന്തായാലും ഒരു minimum five hundred six hundred വരെ വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കിത് മേടിക്കണമെന്നുണ്ടോ? അത് ഞാൻ ആദ്യമൊന്നും ഇത് മേടിച്ചില്ല. എനിക്ക് ഇന്നൊന്നും എനിക്കിന്ന് ഇത് ഒരു ഒരു മാസം എങ്ങാണ്ടായിട്ടുള്ളൂ ഞാൻ ഈ സാധനം മേടിച്ചിട്ടുള്ളൂ. അതിനു മുമ്പ് ഞാൻ മേടിച്ചിട്ടില്ല. എന്നെ അറിയാം ന്യൂസ് സബ്സ്ക്രൈബർ. ഞാൻ ശബനം നാഥ പറഞ്ഞ ന്യൂസ് സബ്സ്ക്രൈബർ ആയ എന്നോട് പറഞ്ഞ് എനിക്കിങ്ങനെ മേടിച്ചിട്ടില്ല അങ്ങനെ പറഞ്ഞുകൊണ്ടൊന്നും ഒരു കാര്യമില്ലടാ. മീൻസ് നമ്മൾ സബ്സ് കമന്റ് അനുസരിച്ചാണ് നമ്മൾ. അപ്പം നമ്മൾ അങ്ങനെ ഒരാളെ സെലക്ട് ചെയ്താൽ നമ്മൾ ബാക്കിയുള്ളവരോട് തരുന്ന തെറ്റല്ല. അപ്പം നിങ്ങളുടെ ഒരു കാര്യമുള്ളൂ, നിങ്ങളുടെ റൂള് ഒരു മന്ത് ഫുള്ള് ചെയ്യുമ്പോഴത്തേനാണ് അടുത്ത മാസം നിങ്ങൾക്ക് കിട്ടുന്നത്. അല്ലാതെ ഈ മാസം ഇപ്പോൾ എന്ത് ഈ മാസം തുടങ്ങില്ല നമ്മൾ ഈ ജൂൺ ഫുള്ള് സപ്പോർട്ട് ചെയ്ത് ഫുൾ എല്ലാ വീഡിയോസിനും കമന്റ് ഇടുകയൊക്കെ ചെയ്യുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ജൂണിലെ എൻഡിൽ നിങ്ങൾക്ക് ഗിവ് കിട്ടുമ്പോൾ കിട്ടുന്നത്. അങ്ങനെയാണ് റൂൾസ് കേട്ടോ. ഇപ്പം നമ്മൾ ഒരു മന്ത് ഫുള്ള് നോക്കും നമ്മളെ ആരൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യും, നമ്മുടെ ലോങ് വീഡിയോ കാണും, നമ്മുടെ Shorts ഇടുന്ന, നമ്മൾ ലൈക്ക് ചെയ്യുന്നത്, അവരെ ആയിരിക്കും ലാസ്റ്റിൽ നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അത്രേ ഉള്ളൂ കേട്ടോ. ഉം.
ആ വീഡിയോസ് ഒക്കെ പൊളിയെ. സ്കൂൾ craft ചെയ്യണേന്ന്. ആ സ്കൂൾ craft ഒത്തിരി എണ്ണം ഞാൻ ചെയ്തടാ. ഞാൻ മൂന്ന് വീഡിയോ സ്കൂൾ craft ചെയ്ത, ഇന്നും ചെയ്തത് സ്കൂൾ craft ചെയ്ത്. ഒരു ഒന്ന് രണ്ട് ദിവസത്തെ കൂടെ സ്കൂൾ craft ചെയ്യാം. ആ, അപ്പം ലോങ് വീഡിയോസ് രണ്ട് മൂന്നെണ്ണം ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ സ്കൂൾ ക്രാഫ്റ്റിന്റെ തന്നെ, അതും കൂടെ ഒന്ന് നോക്കുക നിങ്ങൾ കേട്ടോ. ഉം മന്ത്ലി ടോപ്പ് കമന്റർ ഉണ്ടോ? ആ മന്ത്ലി ടോപ്പ് കമന്റർ ഉണ്ടല്ലോ, ഫിഫ്റ്റി ഞാൻ പറഞ്ഞില്ല. അതിലെ പറഞ്ഞ എല്ലാ മന്തിലും ഉണ്ട്. പക്ഷെ ഒരു മാസം ഫുള്ള് കമന്റ് ഇട്ട് ആ, നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൂടെ നമ്മുടെ Shorts ഉം നമ്മുടെ വീഡിയോസും ഒക്കെ വരുമ്പോഴേ കണ്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ട് ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത് Shorts ഉം ഫുള്ളായിട്ട് കാണുന്നവരാണ് ടോപ്പ് കമന്റർ എന്ന് പറയുന്നത്. അവർക്ക് ഈ മാസം ലാസ്റ്റ് ആകുമ്പോഴേ അവരുടെ വിന്നർ ചെയ്തു. ഇപ്പൊ ഞാൻ മെയിലെ ഞാൻ വിന്നർ അനൗൺസ് ചെയ്തിട്ടില്ല, അതാ പറഞ്ഞത്. ചേച്ചി പേടിക്കാനുണ്ട്, അതുകൊണ്ട് ഞാൻ പോ ആ പഠിക്കാനുണ്ടെന്നാ. ഓ സോറി നിയ, ഓക്കേടാ. എടാ നിങ്ങൾക്കൊക്കെ എപ്പോഴാടാ ഫ്രീ ആന്നേ? ഫ്രീ ആവുന്ന സമയം പറയുകയാണെങ്കിൽ ഇപ്പൊ അഞ്ചരന്ന് ഒരാൾ പറഞ്ഞുകൊണ്ട് ഞാൻ അഞ്ചരയ്ക്ക് വന്നത്, എനിക്കറിയത്തില്ല, അല്ല ഈ സമയത്ത് വരത്തില്ല. ഏ, ഒരു എട്ട് വൈകുന്നേര സമയത്ത് എപ്പോഴാ? ഒരു എട്ട് മണിയൊക്കെ കഴിഞ്ഞ് നിങ്ങൾ എപ്പോഴാ ഫ്രീ ആവുന്നത് അന്നേരം പറ, അന്നേരം ഞാൻ ലൈവ് വരാം. അപ്പൊ എല്ലാരും കാണാമല്ലോ. ഉം സൺഡേയോ? സൺഡേ ഞാൻ വരാം. സൺഡേ എത്ര മണിക്ക്? സൺഡേ ഫുള്ള് ഫ്രീ ആണോ നിങ്ങൾ? സൺഡേ ഫുള്ള് ഫ്രീ ആണെങ്കിൽ സൺഡേ വരാം. ആ സൺഡേ ഞാനും വരാൻ ശ്രമിക്കാം. ഉം സൺഡേ ഒരു ഉച്ചയൊക്കെ കഴിയുമ്പോൾ നമുക്ക് വരാം. ഉം രാവിലെ എല്ലാവർക്കും ചർച്ചിൽ പോകാനോ അങ്ങനെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. ഉം അപ്പം സൺഡേ വരാം. ഉം അല്ലാതെ നൈറ്റ് നൈറ്റ് എന്ന് പറഞ്ഞാൽ രാത്രിയിൽ എത്ര മണി എനിക്ക് ആർക്കെങ്കിലും ഫ്രീ ഉണ്ടെങ്കിൽ ആ സമയത്തും വരാം. രാത്രി എപ്പോഴാ ഫ്രീ എന്ന് എനിക്കറിയത്തില്ലല്ലോ, നിങ്ങളുടെ സമയം എനിക്കറിയത്തില്ലല്ലോ. എന്നാടാ സാറിനൊക്കെ അഞ്ചര എന്ന് പറഞ്ഞു എന്നോട്, അതുകൊണ്ടാ ഈ സമയത്ത് വന്നത്, അല്ലെങ്കിൽ ഈ സമയത്ത് വരത്തില്ലായിരുന്നു. ഉം ഇച്ചൂസ് craft എയ്റ്റ് തേർട്ടിയോ? ഓക്കെ ഓക്കെ. പോവാണോ, പഠിക്കാനുണ്ടോ? ഓക്കെ, അപ്പൊ ഷാബാന് പറഞ്ഞ മനസ്സിലായല്ലോടാ. അപ്പം ഫുൾ മന്ത് കമന്റ് ഇടുക, അങ്ങനെയുള്ളവരെ ഞാൻ ഇത്ര നാൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. കമന്റ് ഇട്ട നാൾ പറ്റുമെങ്കിൽ വരാം ചേച്ചി. ഞാൻ ഞാൻ പത്തിലാണ്. ആ എനിക്കറിയാം. ഓക്കേടാ, പത്തിലായവരൊക്കെ എനിക്ക് മനസ്സിലാവും കേട്ടോ. അപ്പൊ എന്നേലും എട്ട് മണിക്കോ എട്ടരയ്ക്കോ ഒമ്പത് മണിക്കോ ഒക്കെ എന്തെങ്കിലും നിങ്ങൾക്ക് ഫ്രീ ഉണ്ടെങ്കിൽ എനിക്കൊരു സമയം പറയുകയാണെങ്കിൽ ആ സമയത്ത് ഞാൻ വരും. ഒരു എട്ടരയൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് ഫ്രീ ആണെങ്കിൽ എട്ടര കുഴപ്പമില്ലാത്ത സമയമാണ് കേട്ടോ. ഹായ് ഇച്ചൂസ് craft, ഹായ്, എന്തുണ്ട് വിശേഷമൊക്കെ? എല്ലാവരും വീഡിയോ ഒക്കെ കാണുന്നുണ്ടോ എന്ന് വിചാരിക്കുന്നു. ഉം പഠി എനിക്ക് കിട്ടിയാൽ എനിക്ക് കിട്ടിയാൽ മതിയായിരുന്നു. <laughs> സനുജ ഇപ്പോഴും അത് തന്നെ. സനുജ വിഷമിക്കണ്ട. ഇപ്പൊ ഞാൻ സനുജയോട് കാര്യം ചോദിക്കട്ടെ, സനുജയ്ക്ക് ഇപ്പം ഗിഫ്റ്റ് കിട്ടിയെങ്കിൽ സനുജ അപ്പൊ അടുത്ത മാസം എന്ത് ചെയ്യും? അടുത്ത ചാനലിൽ പോവോ അതോ ചേച്ചിയുടെ ചാനലിൽ തന്നെ നിൽക്കുമോ? വാട്സപ്പ് ഗ്രൂപ്പിൽ എങ്ങനെ ആഡ് ചെയ്യും? വാട്സപ്പ് ഗ്രൂപ്പിൽ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിനകത്ത് ലിങ്ക് ഇടാം കേട്ടോ, അതിൽ നിന്ന് ജോയിൻ ചെയ്താൽ മതി കേട്ടോ. കമ്മ്യൂണിറ്റി പോസ്റ്റ് പോസ്റ്റ് ഇടാറുണ്ടോ, അതിനകത്ത് ചാനലിലെ സോറി ഗ്രൂപ്പിന്റെ ലിങ്ക് ഇട്ട് വെച്ചേക്കാം കേട്ടോ.
അപ്പൊ അതിനകത്തോട് ജോയിൻ ചെയ്യാൻ പറ്റും കേട്ടോ. അതിനകത്ത് നമ്മൾ സാധാരണ കുറച്ച് കുറച്ച് സംസാരമൊക്കെ അങ്ങനെയൊക്കെ ഉള്ളൂ. ഉം ഓക്കേടാ, അപ്പൊ ഇട്ട് വെച്ചേക്കാം ഞാനേ. ഉം അപ്പൊ ഇനിയിപ്പോ ആരെങ്കിലും ഇല്ല ചേച്ചി, ബട്ട് എനിക്ക് ടെഡി ബാഗ് കുറെ ഇഷ്ടമായിരുന്നു. ആ ടെഡി ബാഗ് ഇഷ്ടമായ കുറേ പേരുണ്ട്. ഒരു എനിക്കൊന്ന് എനിക്ക് കിട്ടിയ കുറേ കമന്റിനകത്തും ഏകദേശം കുറേ കമന്റൊക്കെ ടെഡി ബാഗ് തരാമോ എന്ന് പറഞ്ഞുള്ളായിരുന്നു. അപ്പൊ എല്ലാവർക്കും കൂടി വീതിച്ചൊരു ബാഗ് തരാൻ പറ്റത്തില്ലല്ലോ. ഉം ഉം. നോക്കാം എന്തായാലും. ഞാൻ എന്തായാലും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഞാനതുകൊണ്ട് ഇതുവരെ ഞാൻ ആരൊക്കെ കമന്റ് ഫുൾ എന്നുള്ളതൊക്കെ കുറച്ച് ഞാനെല്ലാം മന്തും സപ്പോർട്ടായിരിക്കും. ഓഹോ, ഓക്കെ ഓക്കേടാ. ചേച്ചി എന്ത് ചെയ്യുക ജോബ്? ഞാൻ ഇവിടെ തന്നെയാടാ ജോബ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ കുറച്ച് നാളായിട്ട് ജോബ് ചെയ്യുന്നില്ല. പക്ഷെ ഞാൻ ഇവിടെ തന്നെ പഠിച്ചത്, ഇവിടെ തന്നെയാണ്. ഞങ്ങൾ ഫാമിലിയായിട്ട് ഇവിടെ തന്നെയാണ് കേട്ടോ. പുതിയ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി പറഞ്ഞ കേട്ടോ, പഴയുള്ളവർക്കൊക്കെ ഇതൊക്കെ അറിയാം. ഉം. കുറച്ച് പേർക്ക് അറിയത്തില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ലൈവിൽ ഒന്നുകൂടെ പറഞ്ഞേക്കാം. മന്ത്ലി ഗിവ് അവേ ഉണ്ട്, back to school give away ഉണ്ട്. ഇത് രണ്ടും നമ്മൾ ഫുൾ സപ്പോർട്ട് ആക്കുന്നവർക്കാണ് കൊടുക്കുന്നതെന്ന് പറയാം. ചേച്ചി എന്തായാലും ബാഗ് തരാമോ പ്ലീസ്? ബട്ട് എനിക്ക് ടെഡി ബാഗ് കുറച്ചധികം ഇഷ്ടമായി. ആ ആ എന്തായാലും ബാഗ് ഞാൻ മേടിച്ചിരിക്കുന്ന മൂന്ന് ഗിഫ്റ്റും ബാഗാണെന്നറിയാലോ. ഏ മൂന്നും ബാഗ് തന്നെയാണ്. അതിപ്പം എന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ഒന്നും ഞാൻ ഒരു ബാഗേ മേടിച്ചുള്ളായിരുന്നു. ഇപ്രാവശ്യം മൂന്നും ബാഗാണ് മേടിച്ചത്. അപ്പം അതിലേതെങ്കിലും ആർക്കെങ്കിലും ഒക്കെ ഗിഫ്റ്റ് ആയി പ്രയോജനം ആരാ ആയിട്ടോട്ടോ എന്ന് വെച്ചോണ്ടാണ് അത് മേടിച്ചത് കേട്ടോ. ഉം ഞാൻ ഫുൾ സപ്പോർട്ടാ. എനിക്കറിയാം സനുജ സപ്പോർട്ടാന്ന് എനിക്കറിയാം കേട്ടോ. ഉം ആ അപ്പം ബാഗ് കിട്ടിയ യൂസ്ഫുൾ. ആ അങ്ങനത്തെ ബാഗല്ലടാ, ഇത് സ്ലിം ബാഗാടാ, സ്കൂൾ ബാഗല്ല. സ്കൂൾ ബാഗ് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കൊച്ചിന് കൊടുത്തായിരുന്നു. അവക്ക് കിട്ടി, അവക്ക് കിട്ടി എന്ന് പറയുകയും ചെയ്തു കേട്ടോ. മെസ്സേജ് അയച്ചായിരുന്നു. അല്ല, നമ്മള് ഇതിനകത്ത് ഗ്രൂപ്പിനകത്ത് ഉള്ളവർക്കറിയാലോ അത്. അപ്പം സ്കൂൾ ബാഗ് അല്ല, ചുമ്മാ സ്ലിംഗ് ബാഗാടാ യൂസ് ചെയ്യുന്നത്. നമ്മൾ സാധാരണ ഇപ്പോഴത്തെ ഫാഷൻ ടൈപ്പ് സ്ലിംഗ് ബാഗുകളില്ലേ, എന്ന് വെച്ചാൽ വലിയ കൊച്ചു ബാഗുകൾ, അങ്ങനത്തെ ബാഗായിരുന്നു. സ്കൂൾ ബാഗൊക്കെ ഭയങ്കര കോസ്റ്റ്ലിയൊക്കെ, ചിലതൊക്കെ കുഴപ്പമില്ല. പക്ഷേ ഇപ്പം നമ്മൾ നല്ല നമുക്ക് മോണിറ്റൈസ് ഒക്കെ ആയി കഴിയുമ്പോൾ നമ്മൾ അങ്ങനെ ഒരു ഗിവ് വെക്കുവാണെങ്കിൽ അങ്ങനെ ഞാൻ ഒരു കൊടുക്കണമെന്നാണ് എനിക്ക് ആഗ്രഹം. എന്ന് വെച്ചാൽ സ്കൂൾ ഐറ്റംസ് മാത്രമായിട്ട്. അതെ, ചേച്ചിയാണോ ബാഗ് തന്നത്? ആ ഗ്രൂപ്പിനകത്താണോ? അല്ല, കൊച്ചു ഗ്രൂപ്പിലല്ലോ. ആ ഗ്രൂപ്പിനകത്തുള്ള ഒരാൾക്ക് കൊടുത്തായിരുന്നു. ഗ്രൂപ്പിൽ കൊടുത്തല്ല, അല്ലാതെ ആ കൊ ആ കുട്ടിയും എൻ്റെ ഗ്രൂപ്പിലെ അംഗമാണ്. കാരണം പുറത്തു പോകുമ്പോൾ തൂക്കാലോ. ഓ ഓക്കെ ഓക്കെ, അതാ ചേച്ചി, അതാണ്. ഓക്കെ ഓക്കെ, ബാഗ് തന്നെ അത് ചേ അതാ ചേച്ചി, അതേ ബാഗ് തന്നെയാണ്. ഓക്കെ, ആ ഹാ ഹാ സ്ലിംഗ് ബാഗ് അയ്യാ. ഉം.
ആ അപ്പോൾ എടാ ഇന്നിപ്പം എന്നാ നമുക്ക് ഇനി കുറച്ച് നിർത്താം, നിങ്ങൾക്ക് പഠിക്കാനൊക്കെ ഉണ്ടല്ലോ. അപ്പം ഉം, എട്ടരയ്ക്ക് ആർക്കെങ്കിലുമൊക്കെ ഫ്രീ ഉള്ളവരാണെങ്കിൽ എനിക്ക് പറയുകയാണെങ്കിൽ ഞാൻ അടുത്ത പ്രാവശ്യം തൊട്ട് എട്ടരയ്ക്ക് വരാം. എട്ടര ആകുമ്പോഴത്തേന് കുറച്ചുകൂടി ആൾക്കാർ വരുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്ന് വെച്ചാൽ നൈറ്റ് ആകുമ്പോൾ ഇത്രയൊക്കെ ഫ്രീ ആവുന്ന സമയമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഉം ഓക്കെ, അപ്പം നിങ്ങളൊക്കെ പഠിക്കാനുള്ളതൊക്കെ പഠിച്ചോ. അപ്പം ഞാൻ ഒരു കാര്യം പറഞ്ഞാ, നിങ്ങൾക്ക് പഠിക്കാനുള്ളതൊക്കെ പഠിച്ച് എട്ടരയൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് ലൈവ് വരാം കേട്ടോ. ഉം ഓക്കേടാ, ബൈ ബൈ ബൈ. സനൂജ, അനുജ പോയ ഇച്ചു എന്തിയേ? കുറെ പേരൊക്കെ ക- പറഞ്ഞവര് പോ കുറെ പേരൊക്കെ പോയെന്ന് തോന്നുന്നു. ആ, എന്നാലും ഞാൻ പറഞ്ഞേക്കാം, നമ്മൾ പറഞ്ഞേക്കാം. ഉം. ആ, ആർക്കെങ്കിലും ഞാൻ ഹായ് പറയാൻ മറന്നിട്ടുണ്ടെങ്കിൽ സോറി കേട്ടോ. ഓക്കേടാ, ബൈ ബൈ.